ആർക്കും കൂട്ടാവുന്ന കറിയാണ്.
ആർക്കും കൂട്ടാം, എപ്പോഴും കൂട്ടാം, ഏത് സമയത്തും കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും കൂട്ടാം, എന്തിന്റെ കൂടെയും കൂട്ടാം. ഇനി അപ്പത്തിന്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ, എന്തിന്റെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ, എന്തിന്റെ കൂടെയും സെറ്റ് ആവണ ഒരു കറി ഇതല്ലേ?
ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം.
ആ.
ആരും മടിച്ചു നിൽക്കരുത്.
മടിച്ചു നിൽക്കരുത്, അറച്ചു നിൽക്കരുത്, മാറി നിൽക്കരുത്, ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോളാം.
ഇതുപോലെ ഇച്ചിരി അയില വാങ്ങിച്ച് അയിലയിൽ ഏത് മീനും ഇങ്ങനെ വെക്കാം.
ആ,
ഏവർക്കും നമസ്കാരം. നമ്മളതൊരു പുതിയ വീഡിയോയിലേക്കാണ് കിടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഒരു അടിപൊളി മീൻകറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഈ മീൻകറി വെക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും മല്ലിയും മുളകും ഒക്കെ വറുത്ത്, പണ്ടത്തെ കാലത്ത് നമ്മൾ വറുത്തരച്ചാണ് മീൻകറി വെക്കുന്നത്. ആ ഉലുവായും മല്ലിയും മുളകും എല്ലാം കൂടെ ചീനിച്ചട്ടിയിലിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ കല്ലേ വെച്ച് അരച്ച് നല്ല ചന്ദന മുഴുവൻ മല്ലിയ അന്ന് പൊടിയൊന്നുമില്ല അന്ന് ഈ ഉലുവായും അതിൻ്റെ കൂടെ ഇടുക, എല്ലാം കൂടെ വറുത്ത് നല്ലപോലെ അങ്ങ് അരയ്ക്കും കല്ലേ വെച്ച് അരച്ചെടുത്തിട്ട് ആ മീൻകറി അങ്ങ് വെച്ചാലുണ്ടല്ലോ, അയ്യോ എന്നാ രുചിയാണെന്നറിയാം അന്നത്തെ ആ മീൻകറി.
മുഴുവൻ മല്ലിയൊക്കെ അല്ലേ? ആ ആ,
ഇന്ന് പക്ഷേ അങ്ങനെ വലിയ രുചിയൊന്നുമില്ല, നമ്മൾ ഈ പൊടികളല്ലേ ഇന്ന് ചേർക്കുന്നതൊക്കെ, അതുകൊണ്ട് അത്ര വലിയ രുചിയൊന്നും. ഇന്നത്തെ മീനും അതുപോലെ തന്നെ അന്നത്തെ മീനും ഇന്നത്തെ മീനുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അന്ന് നമുക്ക് കിട്ടുന്ന നല്ല കരിം പച്ചമീൻ കിട്ടും. ഇന്ന് നമുക്ക് കിട്ടുന്ന ഒരു 10-20 ദിവസമായ മീനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഫ്രീസറിലൊക്കെ വെച്ച് അന്ന് ഐസുള്ള മീനില്ല, ഞങ്ങളുടെ ഇവിടെ ഐസുള്ള മീനില്ല.
ഫ്രീസറിലൊക്കെ വെച്ച് ഐസൊക്കെ ഇട്ടല്ലേ? ഉം,
അപ്പൊ നമുക്ക് അന്നേരം തന്നെ പിടിച്ചുകൊണ്ട് വരുന്ന മീൻ നമുക്ക് ചോരയൊക്കെ വരിക മീൻ, ചില മീൻ കണ്ടിക്കുമ്പോഴേക്കും അതുപോലുള്ള പച്ച കരിമ്പച്ച മീനാണ് കിട്ടുന്നത്. ആ മീനൊക്കെ അങ്ങ് തിളയ്ക്കുമ്പോ ഉണ്ടല്ലോ എന്ത് മണമാണെന്നറിയാം.
ഫ്രഷ് ഫ്രഷ് അല്ലേ?
ഇപ്പൊ ഇവിടെ മീൻകറി വെക്കാൻ ഇതിന്റെ അടുത്ത പ്രദേശത്തൂടെ പോകുമ്പോൾ ആ മീൻകറിയുടെ മണം വരും. അത്ര ഒരു മണമായിരുന്നു അന്നത്തെ മീൻകറിക്ക്. ഇന്ന് മണവും ഇല്ല ഗുണവും ഇല്ല കേട്ടോ.
അപ്പൊ ഇന്നുണ്ടാക്കുന്ന മീൻകറി എന്താമേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അയിലക്കറിയാണ്.
ആ,
ഈ അയില എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ആകെ 3 പേരേ ഉള്ളൂ. നമ്മൾ ഒത്തിരി 1 കിലോ അയില മേടിച്ചാൽ ഞങ്ങൾക്ക് ഒത്തിരി 2-3 ദിവസം ഇരിക്കണം, അത് വേണ്ട. നമുക്കിപ്പോൾ ഇന്ന് ഈ അര കിലോ അയില മേടിച്ചിട്ട് 5 ചെറിയ അയില കിട്ടി. അപ്പൊ ഈ അയില കറി വെച്ചാൽ നമ്മൾ ഇന്ന് അത്താഴവും കൂട്ടും, നാളെ ഉച്ചയ്ക്കും അത്താഴവും കൂട്ടും. അപ്പൊ നമുക്കതിന്റെ ആവശ്യമേ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ അയിലക്കറി സാധാ ഒരു അയിലക്കറി അല്ല അല്ലേ?
അല്ല, സ്പെഷ്യൽ അയിലക്കറിയാണ്, ഒരു വ്യത്യസ്തമായ ഒരു അയിലക്കറിയാണ്.
ഇതൊരു സ്പെഷ്യൽ അയിലക്കറിയാണ്, സ്പെഷ്യൽ ടേസ്റ്റ് ആണ് അല്ലേ?
ആ ആ
അതീവ രുചി, നല്ല ടേസ്റ്റ് ഉള്ള.
നല്ല
എന്നാ നമുക്കൊരു കാര്യമുണ്ട്, ഈ അര കിലോ മീനും കൊണ്ട് ഒരു ചട്ടി കറിയും വെക്കാൻ പറ്റും അല്ലേ?
കറി വെക്കാം.
ഒത്തിരി പേർക്ക് വിളമ്പാനും പറ്റും അല്ലേ?
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ആ,
അപ്പൊ ഈ കറിക്ക് നമ്മൾ ചേർക്കുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇതേ ഇതാണ് മീന്.
നമുക്കൊരു കാര്യം, ഞാൻ മീനൊന്ന് കാണാം അല്ലേ മേ?
ഇത് ഞാനത് കഴുകി വൃത്തിയാക്കി തലയൊന്നും കളഞ്ഞിട്ടില്ല.
ഇതാണ് മീന്.
അയിലത്തല അളിയനും കൊടുക്കും.
എത്രയായിട്ട് മുറിച്ചമ്മ? മൂന്നായിട്ടാ?
ഇത് മൂന്നായിട്ട് ചെറിയ കഷ്ണമാക്കിയാ മുറിച്ചത്, മൂന്നായിട്ട് മുറിച്ചു.
ആ, അതാ നല്ലതല്ലേ?
ആ ഒത്തിരി തേങ്ങ ഉണ്ട്, ഇത്രയും തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയുണ്ട് അല്ലേ അമ്മേ?
പിന്നെ ഒരു ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്.
ഒരു ഉള്ളിയാ? ആ,
അത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കും. പിന്നെ നമ്മൾ ഇന്നത്തെ കറി കുടംപുളി ഇട്ടല്ല വെക്കുന്നത്.
ഉം. ഓ, പച്ചമാങ്ങ.
മറ്റേ സാധാരണ എല്ലാവരും അയിലക്കറി വെക്കുന്നത് കുടംപുളി ഇട്ടാണ് വെക്കുന്നത്.
ആ,
പക്ഷെ ഇന്ന് നമ്മൾ കുടംപുളി അല്ല ഇട്ട് വെക്കുന്നത്, നമ്മൾ മാങ്ങയാണ്.
കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി ഉണ്ടെന്നുള്ള പാട്ട് പറഞ്ഞല്ലോ അല്ലേ?
ആ മാങ്ങയാണ്. ദേ ഒരു മാങ്ങായും, ഈ മാങ്ങായ്ക്ക് ഭയങ്കര പുളിയാ കേട്ടോ. ഈ ഒരു മാങ്ങ ഇട്ടാൽ തന്നെ പുളി കൂടുതലായിരിക്കും. പിന്നെ ഒരു മാങ്ങയുടെ പകുതി കൊണ്ട്, ഈ പകുതി നമ്മൾ മീൻകറി വെച്ചതാണ് നേരത്തെ.
ആ,
അപ്പോൾ ഒരു 4-5 പച്ചമുളകും എടുത്തിട്ടുണ്ട്, കൊഴുവായ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അത് നമ്മൾ കൊഴുവയല്ലേ അമ്മ വെച്ചേ? ഉം.
ഇത്രയാണ് നമ്മുടെ പുളിക്ക് ചേർക്കുന്ന സാധനം.
മാങ്ങ. ആ,
അപ്പൊ നമ്മൾ പിന്നെ ഇതിനകത്ത് മല്ലിയും മുളകും ഒന്നും നമ്മൾ വറക്കുന്നില്ല, നമ്മൾ പച്ചക്കാണ്, എളുപ്പക്കറിയാണ്.
എളുപ്പത്തിനാണ് ഉണ്ടാക്കുക അല്ലേ?
ഒരു എളുപ്പക്കറിയാണ്. ഇപ്പൊ നമ്മൾ വൈകിട്ട് ചില മീൻ മേടിച്ചിട്ട് നമ്മൾ എളുപ്പത്തിനൊരു കറി വെക്കാനൊക്കെ ഉണ്ട്.
അപ്പൊ ഒരു കാര്യമുണ്ട്, മീൻകറി വെക്കാൻ അറിയില്ല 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 എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ എത്ര മീൻകറി വെച്ചാലും ഒരു ടേസ്റ്റ് ഇല്ലെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാര് ഇതുപോലൊരു മീൻകറി അങ്ങ് വെച്ചാല് ശരിക്കും നല്ല നാടൻ മീൻകറിയുടെ രുചിയും കിട്ടും.
ആ ആ ആ ആ
ആൾക്കാരും നിങ്ങളെ കുറ്റവും പറയത്തില്ല അല്ലേ?
പണിയും കുറവുണ്ട് നമുക്ക്.
പണിയും കുറവാ, ഒട്ടും കഷ്ടപ്പാടുമില്ല.
ആ അപ്പൊ നമ്മൾ ഈ മീൻകറിക്ക് ചേർക്കാൻ പോകുന്നത് എന്താന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിടുവാണ്.
അപ്പൊ ഇതിലേക്ക് നേരിട്ട് അങ്ങ് ഇടുവാ.
ഇതിനാവശ്യം ഇടുക.
ഓ,
നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുവാണ്. നമ്മളിത് ഇപ്പൊ ഇത്ര ഉപ്പാണ് ഇടുന്നത്.
അപ്പൊ മീൻ കഴുകി കഴിഞ്ഞാ പിന്നെ എളുപ്പം അല്ലേ?
ആ എളുപ്പമാണ്. അയില കഴുകാൻ പ്രത്യേകിച്ച് എളുപ്പമാണ്.
ഒരു സ്പൂൺ. ആ, അത് തന്നെ.
അപ്പൊ ദേ ഒരു സ്പൂൺ ഉപ്പിടുവാണ്.
ഇപ്പൊ ഇത് ടപ്പേന്ന് പണി അങ്ങ് തീരുന്ന ടൈപ്പ് അല്ലേ?
പണി അങ്ങ് തീരും. അപ്പൊ പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത് പച്ചമല്ലിപ്പൊടിയാ.
ഓ, അത് ചൂടാക്കത്തില്ല.
ആ ആ അത് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചെറിയ സ്പൂണാ.
ആ, മല്ലിപ്പൊടി. ആ.
അപ്പൊ നമ്മൾ ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാ.
അപ്പൊ ഇത് ഭയങ്കര സിമ്പിളാ. കഴുകി കഴിഞ്ഞാ പിന്നെ കറി ആയി അല്ലേ?
കറിയായി.
ആ,
പൊടിയൊക്കെ നമുക്ക് ഇരിക്കുമല്ലയോ.
അത് തന്നെ.
അപ്പൊ ദേ ഒരു ഇത്രയും മഞ്ഞൾപ്പൊടി, അതെ ഒരു ശകലമേ ഉള്ളൂ.
എന്താ പറയാ, ഒരു ഇച്ചിരി മതി അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഒരല്പം.
ഒരു കിള്ള നമ്മളിങ്ങനെ നുള്ളി എടുക്കുന്ന പോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂട്ടിക്കോ, വേണേ കൂട്ടാം.
ആ, ഒരു കാൽ ടീസ്പൂണിന് കൂട്ടിക്കോ അല്ലേ? അപ്പൊ അത്ര എടുത്ത്
അപ്പൊ നമ്മളിനിയും ചേർക്കാൻ പോകുന്നത് പിരിയമുളക് പൊടിച്ച പൊടിയാണ് ഇടുന്നത്. ആ
കാശ്മീരി മുളക് പൊടി അല്ലേ? അപ്പൊ ഇതിന് പച്ചമുളകും ഉണ്ടല്ലോ അല്ലേ?
പച്ചമുളകുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി മറ്റേ മുളക് ചേർക്കാതെ, എരിവുള്ള മുളക് ചേർക്കാതെ.
എരിവുള്ള മുളക് പൊടി ചേർക്കാത്ത അല്ലേ?
അപ്പൊ ദേ നമ്മൾ ഒരു സ്പൂൺ ഇടുന്നുണ്ട്.
ഓക്കെ, അത്രയും മതിയോ?
പോരാ,
2 സ്പൂൺ. തീർന്നില്ല.
ചെറിയ സ്പൂണിന് 3 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
3 സ്പൂൺ മുളക് പൊടി.
ആ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ ചേരുവ.
ഓക്കെ.
നമ്മളിതിന് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഉലുവ ഉലുവാപ്പൊടി ഒന്നുമില്ല ഇതിന്.
ഉലുവാപ്പൊടി. ഇതിന് ഉലുവാപ്പൊടി വേണ്ട.
ഉലുവാപ്പൊടി ഇല്ല, ഇത് പിന്നെ വെളുത്തുള്ളി ഇല്ല, ഇഞ്ചി ഇല്ല, ഇതൊന്നും ഇല്ലാത്ത ഒരു നാടൻ കറി.
ആ, അയ്യോ, ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി വേണ്ട, ഒന്നും വേണ്ട.
ആ
ആകെ മീൻ അങ്ങ് കഴുകി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നേരെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, മഞ്ഞൾപ്പൊടി ചേർക്കുക, 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക, പിന്നെ ഒരു 3 സ്പൂൺ മുളക് പൊടിയും കൂടി അങ്ങ് ചേർത്തിട്ട് പിന്നെ എന്നാ ചെയ്യണേ?
അപ്പൊ നമ്മളിനി ഇതിനകത്ത് വെള്ളം ഒഴിക്കുവാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാങ്ങ ഇവിടെ ഇരിക്കുവാണ്.
ഇത് സിമ്പിൾ കറി കേട്ടോ, എല്ലാരും ഇത് ഉണ്ടാക്കി നോക്കണം ഇങ്ങനത്തെ കറി.
ആ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
കപ്പ് ഇത്രയും മതിയോ വെള്ളം?
ഇത്രയും വെള്ളം മതി.
മതി അല്ലേ? ആ,
ഒരു കതിർപ്പ് കരിവേപ്പിലയും കൂടെ ഇടാം.
വെള്ളം ഒഴിച്ചിട്ടൊന്ന് വട്ടം ചുറ്റി, തവി ഒന്നും ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒന്ന് വട്ടം ചുറ്റി, ആ വട്ടം ചുറ്റി നമ്മൾ കറിവേപ്പിലയും കൊണ്ടിട്ട് ഇനി നമുക്കിത് അടുപ്പ് വയ്ക്കാം. അപ്പൊ നമ്മുടെ തേങ്ങ ഇവിടെ ഇരിക്കുന്നു, നമ്മുടെ മാങ്ങ ഇവിടെ ഇരിക്കുന്നു, നമ്മുടെ പച്ചമുളക് ഇവിടെ ഇരിക്കുന്നു.
ആ, ഓ,
അതൊക്കെ നമുക്ക് വഴിയെ നമുക്ക് ചേർക്കാം.
അതൊക്കെ വഴിയെ വഴിയെ നമ്മൾ ചേർക്കാം അല്ലേ?
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് അടുപ്പേൽ വെച്ച് തിളപ്പിക്കാൻ പോവാ.
അപ്പൊ ഇത് രാത്രി ആയതുകൊണ്ട് നമ്മളിത് ഗ്യാസേലങ്ങ് വെക്കുക. പിന്നെ തീയൊക്കെ ഇവിടെ കത്തിച്ച് വരാനൊക്കെ ഇച്ചിരി പാടാണ്.
ഓക്കെ. ആ ആ
അപ്പൊ നമ്മളിത് ഗ്യാസേലങ്ങ് വെക്കുവാണ്.
ആ.
ഇത് മീൻ തിളയ്ക്കുമ്പോഴത്തെ ബാക്കി നമുക്കിതിന്റെ പരിപാടികൾ നോക്കാം.
അയ്യോ, സത്യം പറഞ്ഞാൽ ഭയങ്കര എളുപ്പമായി മീൻകറി അല്ലേ?
ആ
നിങ്ങളൊക്കെ ഈ മീൻകറി ഉണ്ടാക്കി നോക്കണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ആ രുചി എളുപ്പത്തിനെക്കാട്ടിൽ അതിരുചിയാണ് ഈ കറിക്ക്.
രുചി അത് തന്നെ.
ആ
ഈ ഇങ്ങനത്തെ നാടൻ കറി നമ്മള് കുറെ എണ്ണയൊക്കെ ഒഴിച്ച് ഇതെല്ലാം വഴറ്റി പറ്റിച്ച് അങ്ങനെയൊക്കെ എടുക്കണ മുളയാറ് മീൻകറിനേക്കാളും കിടിലോ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും ഇതിനല്ലേ?
ആ
ഞങ്ങൾ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആധികാരികമായിട്ട് അങ്ങ് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു കാര്യം നേരെ ഇത് അടുപ്പേ വെച്ച് തിളപ്പിക്കാം അല്ലേ?
ആ അപ്പൊ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാങ്ങായും പച്ചമുളകും അരിഞ്ഞെടുക്കണം. അതുപോലെ തേങ്ങ അരച്ചെടുക്കണം. അപ്പൊ നമ്മൾ
അരച്ചെടുക്കണം. അമ്മ മാങ്ങ ഒന്ന് അരിയണതും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് അല്ലേ മാങ്ങ അങ്ങ് അരിഞ്ഞു വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ എളുപ്പമുണ്ടല്ലോ അല്ലേ. നമ്മൾ കൊഴുവയ്ക്കൊക്കെ ഇടാൻ അരിയണ പോലെയാണോ അമ്മേ?
ഈ മാങ്ങ അപാര പുളിയാകട്ടോ. അപ്പൊ നിങ്ങൾ
ഇത് വരവ് മാങ്ങയല്ലേ അമ്മേ?
നമുക്കിപ്പോ നാടൻ മാങ്ങ കിട്ടത്തില്ലല്ലോ, പാണ്ടി മാങ്ങയല്ലേ കിട്ടുന്നുള്ളു. പക്ഷെ ഇവൻ ഒരെണ്ണം മതി.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന്റെയൊക്കെ ഈ മീനേക്കാളും ഈ മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് അല്ലേ അമ്മേ?
ഈ മാങ്ങ നമ്മൾ ഇങ്ങനെ കീറിയിടും.
കാണിച്ചേ, ഒരുമാതിരി രീതിയിൽ അല്ലേ, നീളയല്ല കുറുകനും അല്ലാത്തൊക്കെ രീതിയില്.
എല്ലാം നമ്മൾ അവിയലിന് അല്ല, നമ്മൾ അവിയലിന് അരിയില്ലേ അതുപോലെയാണ് ഈ മാങ്ങ അരിയുന്നത്.
ആ
എന്തിനാന്ന് വെച്ചാൽ ഈ മാങ്ങ തന്നെ നമുക്ക് പെറക്കി തിന്നണം.
മീൻ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് കഷ്ണം മാങ്ങ അങ്ങ് ഞെവിടി ഞെവിടി നമുക്ക് ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ഇതൊക്കെ ഉണ്ടല്ലോ ഒരു ഇച്ചിരി നല്ല ചൂട് ചോറും ഇങ്ങനത്തെ ഇച്ചിരി കറിയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി.
പച്ചമുളക് അതുപോലെ നമ്മൾ നടുവേ ഇങ്ങനെ ഒന്ന് പൊട്ടിക്കും.
ആ ഈ പച്ചമുളകൊക്കെ നമ്മൾ ചോറിൻ്റെ അകത്ത് ആൾക്കാർക്ക് ഞെവിടി കഴിക്കൂലേ അമ്മേ?
അതാണ് ഇങ്ങനെ നമ്മൾ പച്ചമുളക്
അറ്റം പിളർന്നങ്ങിടും അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നമുക്കിത് തേങ്ങ, അപ്പൊ മാങ്ങ ഇതൊക്കെ അരിഞ്ഞു. ഇനി ഇത് അമ്മ എന്തിനാ കുറച്ച് അരിയാതെ വെച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആവശ്യത്തിന് ഇട്ടാ മതി അല്ലേ അമ്മേ?
ആവശ്യത്തിന് ഭയങ്കര പുളിയാ.
അപ്പൊ ഇതും കൂടെ വേണം, കുറേ കൂടെ വേണം അല്ലേ? ഒരു മാങ്ങ ഇടണം എന്താണേലും അല്ലേ?
ഇതിപ്പോ ഞാൻ അരിഞ്ഞ് നിങ്ങളെ ഒന്ന് കാണിച്ചതാ, ഇത് അരിയുന്ന രീതി എങ്ങനെയാന്ന്.
ഓക്കെ. അപ്പൊ മൊത്തം അരി. അപ്പൊ ഞാൻ കഴിഞ്ഞ ഈ തേങ്ങ അരച്ച് നമുക്ക് ബാക്കി പരിപാടികൾ പെട്ടെന്ന് അങ്ങനെ. ഇത് നല്ല മഷി പോലെ അരക്കണം അമ്മേ തേങ്ങ, നന്നായിട്ട് അരക്കണം അല്ലേ?
അരിയണം, മഷി പോലെ അരിയണം അത്.
ഓക്കെ.
അപ്പൊ നമ്മുടെ മീൻ അങ്ങനെ തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് അടപ്പ് പൊക്കി നോക്കാം എങ്ങനെയായിരുന്നു. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വക്കലിരിക്കുന്ന അരപ്പൊക്കെ കൂടി ഇങ്ങനെ അങ്ങോട്ട് നിട്ട് ഒന്ന് കുലുക്കിയാലും മതി. അപ്പൊ നമ്മള് ഇപ്പൊ ഇതുവരെ നമ്മൾ പുളി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ മാങ്ങയാണ് ഇടുന്നത്. അപ്പൊ ഈ മാങ്ങ വറുക്കി നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഇടാം. ദേ.
അരിഞ്ഞ മാങ്ങ മൊത്തം അല്ലേ?
ആ ആ
പച്ചമുളക് ഇപ്പൊ ഇടുവോ അമ്മേ?
പച്ചമുളക് അങ്ങ് കൂടി ഇടുക.
ഓ, മാങ്ങയും പച്ചമുളകും നമ്മൾ ഇപ്പൊ അങ്ങിട്ട് കൊടുക്കും അല്ലേ? അതായത് നന്നായിട്ടൊന്ന് തിളച്ച് മീനൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിടും അല്ലേ? നല്ല ഭംഗി കാണാനായിട്ടല്ലേ അമ്മേ? ചുവപ്പും വെള്ളയും പച്ചയും കൂടെയുള്ള കളർ അല്ലേ? ഇനി എന്താ അമ്മ ചെയ്യുന്ന?
ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. നമ്മളിപ്പോ ഇനി ഒരു സാധനം ചേർക്കാനുണ്ട്, അത് ഇതൊന്നുകൂടെ തിളക്കട്ടെ.
ഇനി വീണ്ടും ഒന്നും കൂടെ ഈ അതായത് പല സാധനങ്ങളും ഇനി ചേർക്കാനായിട്ടുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ ഇതെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇനി വീണ്ടും അടച്ചു വെച്ച് മാങ്ങയൊന്ന് വേവണം അല്ലേ?
ആ ഒന്ന് പതുക്കെ ആവും.
അപ്പോഴത്തേക്ക് മീനിന്റെ വേവ് കറക്റ്റ് ആവും അല്ലേ?
അപ്പൊ നമ്മുടെ മാങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അത് തിളച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പൊക്കി അടപ്പ് പൊക്കി നോക്കാം. അപ്പൊ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതേ മാങ്ങ നമ്മൾ അടച്ചു വെച്ചു ഒരു 3-4 മിനിറ്റ് അല്ലേ ആയപ്പോഴത്തേക്ക് അതിന്റെ വേവ് ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോഴും വേവ് പൂർണ്ണമായിട്ടും ആയിട്ടില്ല അല്ലേ?
അപ്പൊ നമ്മളിനി അടുത്ത നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങായോടെ അങ്ങോട്ട് ഇടുവാണ്.
ഓക്കെ, നന്നായിട്ട് അരച്ച തേങ്ങയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കും. എന്തൊരു ഈസി അല്ലേ മേ? വലിയ പണിയൊന്നുമില്ല അല്ലേ? ആർക്കും ഉണ്ടാക്കാം സിമ്പിളായിട്ട്.
എപ്പോ വേണേലും ഉണ്ടാക്കാം.
അത് തന്നെ, ആർക്കും ഉണ്ടാക്കാം, എപ്പോ വേണമെങ്കിലും ഉണ്ടാക്കാം, ആരും കുറ്റം പറയത്തുമില്ല ഈ കറിക്ക് അല്ലേ?
ആ ആ
പണ്ട് അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കണ ഇങ്ങനത്തെ മീൻകറി എപ്പോഴും അല്ലേ അമ്മ കൂടുതലും അല്ലേ?
ആ, നമ്മൾ ആ പാത്രം കഴുകി വെള്ളം കൂടെ നമുക്ക് കൊണ്ടുവന്ന് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ ഇതെടുത്തൊന്ന്, അല്ല ഇനി ഒന്ന് ഇനി അടയ്ക്കുന്നില്ല.
ഇനി അടയ്ക്കുവോ അമ്മ?
അപ്പൊ ഇനി നമുക്കൊന്ന് വട്ടം ചുറ്റാം.
അടയ്ക്കത്തില്ല അല്ലേ? ആ ഓക്കെ.
ഇനി നമ്മൾ തവി
നമ്മളല്ല വട്ടം ചുറ്റുന്ന, ചട്ടി ഒന്ന് വട്ടം ചുറ്റിക്കല്ലേ?
ആ,
അപ്പൊ ഒന്ന് കറക്കി അല്ലേ, മീനും ഇതും എല്ലാം കൂടെ അങ്ങ് സെറ്റ് ആകും അല്ലേ? ഓക്കെ. ഒന്ന് പയ്യെ ഒന്ന് തവിയും കൊണ്ടൊന്ന് ആ അരപ്പൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ആവാനായിട്ട് അതിലെ ഇതിലേക്ക് ഒന്ന് പയ്യെ ഞോണ്ടിയും തോണ്ടിയൊക്കെ കൊടുത്തു അല്ലേ?
അപ്പൊ നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പും പുളിയൊക്കെ എങ്ങനെ ഉണ്ടെന്നറിയാം. ഇല്ലേ ഇച്ചിരി
ഇപ്പൊ വേണം അതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അല്ലേ? എങ്ങനെയുണ്ട്, മുപ്പുണ്ടോ
അടിപൊളി രുചിയാ കേട്ടോ.
അല്ലേ?
ഉപ്പ് ഇച്ചിരി കുറവുണ്ട്.
ഭയങ്കര ടേസ്റ്റ് ആണ്. ഇച്ചിരി കഴിച്ചപ്പോ എനിക്ക് ഇച്ചിരി കഴിച്ചപ്പോ ആ ശരിയാ.
ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവുണ്ടല്ലയോ?
ഈ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ചോറുണ്ണാനായിട്ട് എന്നാ ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ?
അപ്പൊ നമ്മൾക്ക് ഏത് കറി വെച്ചാലും നമ്മൾ ഉപ്പ് ആദ്യം സ്വല്പം കുറച്ചിടുക.
എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇടണം അല്ലേ?
പിന്നെ നമുക്ക് രണ്ടാമത് വേണേ ചേർക്കാം. അപ്പൊ ഉപ്പ് കൂടിപ്പോയി നമുക്ക് ഒരു രക്ഷയില്ല പിന്നെ.
അപ്പൊ അത് രണ്ടാമത് നമ്മൾ ഉപ്പ് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യുക.
അപ്പൊ അത് ഇത്ര ഉപ്പും കൂടെ ഇടുവാണ്.
അപ്പൊ ശരിക്കും ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ?
ആ,
ആദ്യം ഒന്നിട്ടു, ഇപ്പൊ ഒരു അരയും കൂടി ഇട്ടിട്ടുണ്ട്. അത്രയും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. മാങ്ങ ഉള്ളപ്പോ ഉപ്പിന്റെ അറിയാമല്ല, മാങ്ങയുടെ പുളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് ലാസ്റ്റ് നോക്കിയാൽ മാത്രമേ കറക്റ്റ് ആവത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഇനി നമ്മൾ അടയ്ക്കുന്നില്ല. ഇനി നമ്മളിത് ഇങ്ങനെ ഇരുന്ന ചെറു തീയില് തീ ഒന്ന് കുറച്ചിടുവാണ്.
ആ തീ കുറച്ച് വെക്കണം അല്ലേ? അടുപ്പിൽ വെക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല ഇതിലമ്മ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ആ,
ഇങ്ങനെ വെച്ചാലും ഗ്യാസിൽ വെച്ചെന്നോർത്ത് ഇതിനൊരു കുഴപ്പമില്ല ഈ കറിക്ക് അല്ലേ?
അപ്പൊ നമുക്കിനി വേറൊരു പണിയും കൂടെ ഉണ്ട്.
ഉണ്ട്. നമ്മുടെ കറി ഇതേ അടുപ്പേന്ന് വാങ്ങി നമ്മളൊരു തിരികടക്കകത്തേക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ഇനി നമ്മൾ കടുക് പൊട്ടിക്കൽ പരിപാടിയിലേക്ക് പോവുകയാണ്. കടുക് പൊട്ടിക്കാനായിട്ട് ഇത് ഉള്ളിയും അതോടൊപ്പം തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും കറി സെറ്റാണ്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് വ്യത്യാസം ഇങ്ങനെ കടുക് പൊട്ടിക്കുമ്പോഴായിരിക്കും. അപ്പൊ കടുക് പൊട്ടിക്കാൻ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു അടിപൊളി ടേസ്റ്റുള്ള കറിയായിട്ട് മാറത്തുള്ളൂ. അപ്പൊ നമ്മൾ കടുക് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കറിയിൽ ഉലുവ ചേർക്കത്തില്ല കേട്ടോ. കടുക് പൊട്ടിക്കുമ്പോഴും നമ്മൾ ഉലുവ ഇടത്തില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നും ഈ കറിക്ക് ചേർക്കത്തില്ല അല്ലേ? ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് മതി. പക്ഷെ അതൊക്കെ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. നമ്മൾ വിചാരിക്കുന്ന ഒരു രുചിയെ ആ കറിക്ക് കിട്ടത്തില്ല.
വേറെ രുചിയാണ്.
അങ്ങനെ കടുക് പൊട്ടിക്കലും കഴിഞ്ഞു. നമ്മളുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് അടച്ചവിടെ വെച്ചിരുന്നാൽ മതി. നമ്മൾ കഴിക്കാൻ നേരത്തെ അങ്ങ് എടുത്താൽ മതി അല്ലേ അമ്മേ?
അപ്പൊ നമ്മളിതേ കടുക് പൊട്ടിച്ചതിന്റെ മണ്ടയിൽ ഒഴിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, നമ്മുടെ കറി അങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഭയങ്കര രുചിയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ മീൻകറി റെഡിയായി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ദേ അതിന്റെ കടുവൊക്കെ പൊട്ടിച്ച് അതിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുവാണ്. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
അത് തന്നെ നല്ല ഭംഗിയാ കാണാനായിട്ട് അല്ലേ?
ആ, പിന്നെ ഒരു കാര്യമുണ്ട്, അതിലെ ഒരു സ്വല്പം പഴുത്തെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളത് കറി വെക്കാൻ ഇച്ചിരി പച്ചക്കടുക് അരച്ച് അതിന്റെ കൂടെ അങ്ങ് ചേർക്കണം.
അപ്പൊ ഇതൊരു ടിപ്പാണ് അല്ലേ അമ്മേ?
ടിപ്പാണ്. അപ്പൊ ഈ പച്ചക്കടുക് അരച്ച് ചേർക്കുമ്പോ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കഷ്ണത്തിനൊക്കെ ഒരു മുറുക്കം വരും.
അമ്മ ഈ പച്ചക്കടുക് എപ്പോഴാ അരച്ച് ചേർക്കേണ്ടത്? നമ്മുടെ തേങ്ങയുടെ കൂടെയാണോ?
അത് അരപ്പിന്റെ തേങ്ങയുടെ കൂടെ അരച്ച് ചേർത്താൽ മതി.
തേങ്ങയുടെ കൂടെ എന്തോ ഒരു ലേശം,
അതിപ്പോ അതിന് മാത്രം ഒന്നും വേണ്ട, മീൻ്റെ അനുസരിച്ച് മതി. അപ്പൊ നമ്മൾ അതിന്റെ ലേശം കടുകൂടെ അരച്ച് ചേർത്താൽ അതിന് വേറൊരു പ്രത്യേക രുചിയാണ്.
ഒരു ലേശം അല്ലേ?
അപ്പൊ ഈ പഴുത്ത് മോശം ഏരിയ മാത്രം മതി, നല്ല ഏരിയ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കറി ദേ അടിപൊളി കറിയാണ്. ദേ കണ്ടോ, നമ്മൾ മല്ലി മുളകും വറക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ.
പണിയും കുറവ്, സാധനങ്ങൾ കുറവ്,
പണിയും കുറവ്, പക്ഷെ രുചി അപാരം.
അത് തന്നെ.
ആ
അപ്പൊ ദേ അമ്മ കഴിക്കാനായിട്ട് ഇത് ലേശം ചോറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെ അതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് പറയാനായിട്ട് അല്ലേ അമ്മേ?
ആ
അപ്പൊ ദേ
ഇതിന്റെ മീൻ കഷ്ണത്തിനല്ല രുചി, ഇവന്റെ മാങ്ങായ്ക്കാണ്.
മുളക് നല്ല കുറുക്കമുണ്ട് ഇപ്പൊ തന്നെ കറിക്ക് അല്ലേ?
ആ ആ
സാധാരണ മീൻകറിയൊക്കെ വെച്ച് കുറച്ച് കഴിഞ്ഞാലാണ് നല്ല കുറുക്കം വരുവുള്ളൂ.
ദേ കണ്ടോ, നമ്മുടെ മാങ്ങ.
അമ്മ എന്നെ മാങ്ങയാണോ കൂടുതൽ എടുക്കണേ?
എനിക്ക് മാങ്ങയാ ഇഷ്ടം.
ആ
നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഓക്കേ.
ഞാനാണെങ്കിൽ വൈകിട്ട് അങ്ങനെ ചോറുണ്ണാറില്ല, പക്ഷെ അയിലക്കറി ഇങ്ങനെ തേങ്ങ അരച്ച കറിയാകുമ്പോഴും കറി
ഈ ഒരു സ്പെഷ്യൽ കറി അല്ലേ? സാധാ മുളകുചാറൊക്കെയാണെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ കഴിപ്പില്ല അല്ലേ അമ്മേ?
ആ ആ
എങ്ങനെയുണ്ടമ്മേ? എങ്ങനെയുണ്ട്?
ഭയങ്കര രുചിയാ. വായിരിക്കുമ്പോ ഭയങ്കര രുചിയെന്ന് പറഞ്ഞാ അപാര രുചിയാണ്.
ഭയങ്കര രുചിയാ.
അപ്പൊ അയ്യോ ഇറങ്ങിട്ട് കേട്ടോ വായില്.
അത് തന്നെ, വായിന്ന് കഴിച്ചത് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി പറയാല്ലേ. അപ്പൊ ഒരു കാര്യം ഞാൻ പറയാട്ടോ, വേണ്ട ഞാൻ പിന്നെ കഴിച്ചോളാം.
നീ
ഞാൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് മിക്കവാറും ഇവിടെ ഉണ്ടാക്കാറുള്ള ഒരു എളുപ്പക്കറിയാണ് കേട്ടോ, പണിയൊന്നുമില്ല. പിന്നെ ഞാൻ പറയാൻ വന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം എന്ന് പറയുകയാണ് അല്ലേ? ഇനി പറഞ്ഞാ മതി ബാക്കി.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ അയിലക്കറി നമ്മൾ ഈ പച്ചത്തേങ്ങായും പച്ചമാങ്ങയും പച്ചമുളകും എല്ലാം പച്ചയാട്ടോ,
ഇതേ കറി ഒന്നും കൂടെ ഞാൻ കാണിക്കട്ടെ. ഇതാണ് നമ്മളുടെ കറി, നമ്മ പറഞ്ഞ കറി ഇതാണ് അല്ലേ?
എല്ലാം പച്ചയാണ്. പച്ച തേങ്ങ, പച്ചമുളക്, പിന്നെ പച്ചമാങ്ങ,
അമ്മ പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ചിലര് വിചാരിക്കും അയ്യോ മീൻകറിയല്ലേ, ഇഞ്ചിയും വെളുത്തുള്ളി ഇടാത്ത എന്ത് മീൻകറി, ഉലുവയും അല്ലേ, അതൊക്കെ ഇടാത്ത മീൻകറി എന്നായിരിക്കും രുചിയെന്ന്.
ആ കൊടംപുളി ഇടണം,
പക്ഷെ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടാല് ഈ കറിക്ക് ഈ പറയുന്ന രുചി കിട്ടത്തില്ല, കിട്ടത്തില്ല രുചി.
രുചിയില്ല. ആ കറിക്ക് വേറെ രുചി, ഈ കറിക്ക് വേറെ രുചി. ഇത് പക്ഷെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ കറി കൂട്ടാനൊക്കെ ഉണ്ട്. മറ്റേ മുളകുചാറായിട്ട് വെക്കുമ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ കൂട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് ആർക്കും കൂട്ടാവുന്ന കറിയാണ്. അപ്പൊ
ആർക്കും കൂട്ടാം, എപ്പോഴും കൂട്ടാം, ഏത് സമയത്തും കൂട്ടാം, എങ്ങനെ വേണേലും കൂട്ടാം, എന്തിന്റെ കൂടെയും കൂട്ടാം. ഇനി അപ്പത്തിന്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ, എന്തിന്റെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ, എന്തിന്റെ കൂടെയും സെറ്റ് ആവണ ഒരു കറിയാ ഇതല്ലേ?
ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം.
ആ ദോശയുടെ കൂടെയും കഴിക്കാം.
അപ്പൊ നിങ്ങൾ ഇതുപോലൊരു കറി വെച്ച് നോക്കുവാണ്. അപ്പോഴറിയാം അതിന്റെ രുചി. നമ്മൾ പറഞ്ഞിട്ടല്ല, നമ്മൾ അന്നേരമാണ് ഇതിന്റെ രുചി അറിയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ കറി ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്ത
തൊണ്ടയൊക്കെ ഇടറി പോയില്ലമ്മേ, അത് കഴിച്ചിട്ട് എരിവ് തന്നിട്ടല്ലേ? ആ പറഞ്ഞു.
എരിവ് എന്നിട്ടല്ല, വിൽക്കിയതാ.
ആണോ? ആ.
ആ, അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പക്ഷേ ഇതാരും ആരും മടിച്ചു നിൽക്കരുത്.
മടിച്ചു നിൽക്കരുത്, അറച്ചു നിൽക്കരുത്, മാറി നിൽക്കരുത്, ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോളാം.
ഇതുപോലെ ഇച്ചിരി അയില വാങ്ങിച്ച് അയിലയിൽ ഏത് മീനും ഇങ്ങനെ വെക്കാം.
ആ.
അയിലയെന്നല്ല, മത്തി ആയാലും വെക്കാം. ഏത് മീനും ഇങ്ങനെ നമ്മൾ വറുത്തരച്ച് വെക്കാം. അതാണ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി, നല്ല അടിപൊളി.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് ഞങ്ങളിത് പെട്ടെന്ന് നമ്മളത് കറി ഇത് കണ്ടില്ലേ, ഇരിക്കണ കണ്ടില്ലേ, ഈ കറി കൂട്ടി ചോറുണ്ണാനായിട്ട് നമ്മളിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അമ്മ കഴിക്കുകയാണ്. നിങ്ങളിത് ഇപ്പൊ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അല്ലെ? ഒപ്പം അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇപ്പൊ രേഖപ്പെടുത്തുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.